വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസ് എല്ലാമുള്ള ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്. 55 കിലോക്ക് മുകളിൽ ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഇപ്പോൾ നിലവിൽ 2.5 മാസത്തിന് മുകളിൽ കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. ഒറിജിനൽ മിൽക്ക് വൈറ്റ് വലിയൊരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള രണ്ട് ടോപ്പ് ക്വാളിറ്റി പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ലൊരു വലിയ കടിഞ്ഞൂൽ ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നിലവിൽ 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം നന്നായി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്ടിൻകുട്ടിയാണ്. നല്ല ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്, പൊക്കം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 2.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. മുട്ടനാടിന് 1 വയസ്സിൻ്റെ മുകളിൽ പ്രായം. പെണ്ണാട് 3.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടന് ഏകദേശം 1.5 അടിയോളം മാത്രമാണ് ഹൈറ്റുള്ളത്. ഈ ജോഡി കനേഡിയൻ പിഗ്മി ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം ചെമ്മാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടും 2 വയസ്സിന് മുകളിൽ പ്രായമുള്ളതാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 90,000 രൂപയാണ്. രണ്ട് പോത്തുകൾക്ക് 90,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി. 7.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടമുണ്ട്, പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. തീറ്റയും വെള്ളം കുടിയുമുള്ള 3.5 മാസം പ്രായം കഴിഞ്ഞ മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നെണ്ണത്തിന് 12,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഒരു ബാംഗ്ലൂർ HF പശുവും രണ്ട് പശുക്കിടാങ്ങളും വിൽപ്പനയ്ക്ക്. പശുവിന് നിലവിൽ 5.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് രണ്ട് നേരം കൂടി. കുട്ടികൾ ഈ പശുവിൻ്റെ കുട്ടികളല്ല, ഒരു HF cross കുട്ടിയും ഒരു JC cross കുട്ടിയുമാണ്. ഈ പശുവിൻ്റെയും രണ്ട് പശുക്കിടാങ്ങളുടെയും ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ 52,000 രൂപ. മൂന്നും കൂടി 52,000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഈ പശുവിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം മഞ്ചേരി. മനുഷ്യപ്പേട് ഡോഗ് വിൽപ്പനയ്ക്ക്. 1 വയസ്സും 3 മാസവും പ്രായമുള്ള ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. സ്ഥലം മൂവാറ്റുപുഴ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഡൽട്ട് പെയർ ഗോസുകൾ വിൽപ്പനയ്ക്ക്. 6 ജോഡി വിൽപ്പനക്കുണ്ട്. എല്ലാം മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് 2,500 രൂപ. സ്ഥലം കാസർഗോഡ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് മുട്ടനാണ്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,250 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജോഡി ഗിനിക്കോഴികളും അതുപോലെ തന്നെ 2 ജോഡി ടർക്കി കോഴികളും വിൽപ്പനയ്ക്ക്. ഗിനിക്കോഴികൾ ഏകദേശം 5 മാസം പ്രായം. അത് നല്ല ഇണക്കമുള്ള ഗിനിക്കോഴികളാണെന്നാണ് പാർട്ടി പറയുന്നത്. കയ്യിലൊക്കെ തീറ്റ വെച്ച് കൊടുത്താൽ കൊത്തി തിന്നും. അതുപോലെ തന്നെ കോഴികളുടെ കൂട്ടത്തിൽ വിരിഞ്ഞതായതുകൊണ്ട് തന്നെ നല്ല ഇണക്കമുള്ള ടർക്കി ഗിനിക്കോഴികളാണ്. ടർക്കി കോഴികൾക്ക് 3 മാസം പ്രായം. ഈ 4 ഗിനിക്കോഴികൾക്കും 4 ടർക്കി കോഴികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 4200 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി.
നല്ല വലുപ്പമുള്ള സൈസ് വലിയൊരു മുട്ടൻ, 1 വയസ്സ് പ്രായം. കൊണ്ടോളി, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ആ നല്ലൊരു കടിഞ്ഞൂൽ ആടുംകുട്ടിതാ, കണ്ടോളി. ആടുംകുട്ടി നല്ല ഈറ്റാണ് കേട്ടോ. ഇറച്ചി ലൈസ് വലിയൊരു ആടുംകുട്ടി. ഇതാ നീളം വലിപ്പമൊക്കെ ഉണ്ട്, നല്ല ഉയരമൊക്കെ ഉള്ള കുട്ടി കേട്ടോ. ഇതാ കണ്ടോളി, ആടുംകുട്ടി കണ്ടോളി. അടിപൊളി മുട്ടി കുട്ടി കേട്ടോ. നല്ല പോറ്റാൻ പറ്റിയ സൂപ്പർ സാധനം. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. കടിഞ്ഞ ആടുംകുട്ടി കേട്ടോ.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം മുണ്ടക്കൽ.
നല്ലൊരു പെടക്കുട്ടി, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. 7 മാസം പ്രായമായ അടിപൊളി ഒരു പടക്കുട്ടി. എല്ലാ തീറ്റയും കൂടിയുള്ള കുട്ടി കേട്ടോ. പിടിച്ചല്ലേ? ആ
നാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം മുണ്ടക്കൽ.
ഇതാ പറമ്പിലൊക്കെ അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ നല്ലൊരാട് കണ്ടോളി. നല്ലൊരു മലബാരി ആട് കേട്ടോ. നല്ല തീറ്റയും കൂടിയാണ്, എവിടെയും കൊണ്ടുപോയി അയച്ചു വിട്ട് തീറ്റ. ഓക്കെ, ഇതാ 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തേന് അപ്പം ചെന, മൂന്നാമത്തേന് ചെന കയറിയതാണ്. 3.5 മാസം ചെന നിൽക്കുക കേട്ടോ. നല്ല ചെനക്ക് അത്യാവശ്യം കാണാൻ തന്നെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ആടുള്ളത്. ഇതാ ഇവിടെ ഒന്നും കൊണ്ടേക്കോളി. കയറ്റി വിടണമെങ്കിൽ കയറ്റി വിട്ടുതരും. All Kerala transport available.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയി വളർത്തിക്കോളി.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. 4 മാസം നിറച്ചനയുള്ള ഒരു ഒറിജിനൽ കരോളിയുമായി ബ്രീഡ് ചെയ്ത ഒരു ടോപ്പ് ക്വാളിറ്റി കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവം. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ 12 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും 12 കുട്ടികളും കൂടി 1,100 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. നാടൻ കോഴിയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള 8 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള 8 കുട്ടികളും കൂടി 1,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. നാടൻ കോഴിയും അതിൻ്റെ 14 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും 14 കുട്ടികളും കൂടി 1,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. 3 സെറ്റ് കോഴികൾക്കും അതിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. 6 മാസം പ്രായം. ലവൻഡറും ബ്ലാക്ക് ആൻഡ് വൈറ്റുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്ലൈൻ ഡക്കുകൾക്ക് 600 രൂപ, ലാവൻഡർ 700 രൂപയുമാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബീമാപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഏകദേശം 1.5 ലിറ്ററോളം പാല് കറക്കുന്ന ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം എടവണ്ണ. 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 മുട്ടനാട്ടിൻകുട്ടികളും 3 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയുമെല്ലാം ഉള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 5 കൂടി 14,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 4 മുട്ടനാടുകൾ വിൽപ്പനക്ക്.
മുമ്പില്ലാത്ത ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വെള്ള കളർ മുട്ടൻ, ഇത് 2 വയസ്സ് പ്രായം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. കൂടാതെ ഈ രണ്ട് നാടൻ മുട്ടനാടുകൾ ഓരോ വയസ്സ് കഴിഞ്ഞതാണ്. ഈ നാടൻ മുട്ടൻ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.